നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ജിമെയിലിനകത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചർ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സാധാരണ നമ്മളൊക്കെ ജിമെയിൽ ഉപയോഗിക്കാറുണ്ട്. ഇനി ഉപയോഗിക്കുന്നില്ലെങ്കിൽ നമുക്കൊക്കെ ജിമെയിൽ account ഉണ്ടാകും. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ജിമെയിൽ ആപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ജിമെയിൽ ഓപ്പൺ ചെയ്ത് നമ്മുടെ ഇടത് ഭാഗത്തുള്ള ത്രീ ലൈന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ സെറ്റിഗ്സ് ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മുടെ ലോഗിൻ ചെയ്തിരിക്കുന്ന ജിമെയിലുകളൊക്കെ കാണും. അതിലേത് ജിമെയിലാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അതിനുശേഷം താഴെ ഭാഗത്തേക്ക് വന്നാൽ നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണും. ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഓൾ എന്ന ഭാഗത്താണോ സെലക്ട് ചെയ്തിരിക്കുന്നത് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് നോട്ടിഫൈ ഫോർ ഇൻബോക്സ് സെക്ഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ ന്യൂ ഇമെയിൽസ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇത് രണ്ടും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലപ്പോഴും ഒരു ഇമെയിൽ വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണാതെ പോകില്ല. അതായത് അതിനകത്ത് നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കും. പലപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇമെയിൽ വന്നാൽ നിങ്ങളത് അറിയില്ല. പലപ്പോഴും Whatsapp പോലുള്ള അല്ലെങ്കിൽ Facebook പോലുള്ള അക്കൗണ്ടുകളൊക്കെ ഹാക്ക് ചെയ്യുന്നതൊക്കെ നമുക്ക് കൃത്യമായി അതിൻ്റെ ഇമെയിൽ മെസ്സേജ് വരും. പക്ഷേ നമ്മളാരും ഇമെയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണത് പലപ്പോഴും ഹാക്കായി പോകുന്നത്. അപ്പോൾ ഇമെയിൽ account കൃത്യമായി അതിൽ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇമെയിൽ വരുന്ന മെസ്സേജുകളൊന്നും കൃത്യമായി നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടി ഈ രണ്ട് സെറ്റിഗ്സ് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്തു വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.